അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പായിപ്ര പഞ്ചായത്തിൽ ദേശീയ വിരവിമുക്ത ദിനാചരണം സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് പി.എം. അസീസ് ഉദ്ഘാടനം ചെയ്തു.
ആരോഗ്യമുള്ള കുട്ടികൾ, വിരബാധയില്ലാത്ത കുട്ടികൾ എന്ന ലക്ഷ്യത്തോടെ പായിപ്ര പഞ്ചായത്തിൽ വിരവിമുക്ത ദിനാചരണം സംഘടിപ്പിച്ചു. പായിപ്ര സർക്കാർ യുപി സ്കൂളിൽ സംഘടിപ്പിച്ച ദിനാചരണ പരിപാടികൾ പഞ്ചായത്ത് പ്രസിഡന്റ് പി.എം. അസീസ് ഉദ്ഘാടനം ചെയ്തു.
സാർ പറഞ്ഞ ഒരു 8 പ്രാവശ്യമെങ്കിലും ഈ 10 മാസം കൊണ്ട് 8 പ്രാവശ്യമെങ്കിലും ഈ സ്കൂളിലെ വിവിധ ആവശ്യങ്ങൾക്ക് എനിക്കെത്താൻ കഴിഞ്ഞു. ഇന്ന് ലോക വിരവിമുക്തി ദിനം ആചരിക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാനാണ് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷവും നമ്മൾ ഈ സ്കൂളിൽ തന്നെ ഇങ്ങനൊരു ചടങ്ങ് സംഘടിപ്പിച്ചിരുന്നു.
കുട്ടികൾക്ക് പി.എം. അസീസ് വിരഗുളികകൾ വിതരണം ചെയ്തു. ഡോക്ടർ അനീഷ് ബേബി വിരവിമുക്ത ദിനാചരണ സന്ദേശം നൽകി.
നമ്മൾ വല്ലതും വിളമ്പി കൊടുക്കുകയാണെങ്കിലോ ഭക്ഷണം എടുത്ത് കഴിക്കുവാണെങ്കിലോ അതിനു മുമ്പ് സോപ്പിട്ട് കൈ കഴുകണം. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് ഇപ്പോൾ എല്ലാവരും കഴുകും അല്ലേ? ഭക്ഷണം കഴിഞ്ഞിട്ട് വേണം. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ ഇപ്പോൾ ഒരു വീട്ടിൽ തന്നെയാണെന്നുണ്ടെങ്കിൽ ഒരാളിൽ നിന്ന് കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല അമ്മമാർക്കും ഉണ്ടാവും. അപ്പോൾ അമ്മമാരോട് നമ്മൾ പറയണം, നിങ്ങൾ ഭക്ഷണം കഴുകുന്നതിന് മുമ്പ് കൈയൊക്കെ കഴുകിയിട്ട് വേണം എനിക്ക് ഭക്ഷണം വിളമ്പി തരാനായിട്ട്. നമ്മൾ എത്രമാത്രം ശ്രദ്ധിച്ചാലും ബാക്കിയുള്ളവരുടെ കയ്യിലും നമുക്ക് കിട്ടാം അല്ലേ? അമ്മമാർ ധൃതി പിടിച്ചിട്ടായിരിക്കും പലപ്പോഴും നമുക്ക് ചെയ്യുന്നത്. അപ്പം നമുക്കാണ് ഇതിനകത്ത് മാറ്റങ്ങൾ വരുത്തുവാനായിട്ട് സാധിക്കുന്നത്.
വാർഡ് മെമ്പർ ജയശ്രീ ശ്രീധരൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഹെൽത്ത് ഇൻസ്പെക്ടർ വി.ആർ. കിഷോർ മുഖ്യപ്രഭാഷണം നടത്തി. ഹെഡ് മിസ്ട്രസ് വി.എ. റഹീമ ബീവി, ആരോഗ്യ പ്രവർത്തകരായ എബി പി ജോർജ്, ആദർശ് എ.ജെ., സ്മിതാമോൾ, അധ്യാപകരായ കെ.എം. നൌഫൽ, അജിത രാജ്, ഗീതുരാജ് എന്നിവർ പ്രസംഗിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി പഞ്ചായത്തിലെ മുഴുവൻ വിദ്യാലയങ്ങളിലും അങ്കണവാടികളിലും വിരഗുളികകൾ നൽകുകയും അധ്യാപകർക്കും കുട്ടികൾക്കും ബോധവൽക്കരണ ക്ലാസുകൾ നടത്തുകയും ചെയ്തു. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.